മഴ വർഷിക്കുമ്പോൾ വളരെ ഉപകാരപ്പെടുന്ന എന്റെ റഹ്മത്ത് ചൊരിയുന്ന മഴയാക്കി തരണം മഴ അങ്ങോട്ട് പെയ്ത് ആറിക്കഴിഞ്ഞാൽ മുത്തിർന്ന മഴ കിട്ടിയിരിക്കുന്നു അല്ലെ എത്രയോ രാജ്യക്കാരുടെ മുകളിലൂടെയാണ് ഈ മേഘം കടന്നുപോകുന്നത് എത്രയോ നാട്ടുകാർക്ക് മഴ കിട്ടാതെ എത്രയോ പ്രദേശത്ത് മഴ വർഷിപ്പിക്കാതെ ഉദ്ദേശിക്കുന്നിടത്തേക്കാണ് ആ മഴ കൊടുക്കുന്നത് മഴ കൂടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വേണ്ട വന്ന് പറയരുതെന്നാണ് മഴങ്ങിട്ട് കൂടിയാൽ മഴയെ കൊണ്ട് പ്രയാസം സംഭവിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ചുറ്റും ചെയ്യുന്ന മുകളിലേക്ക് കൊണ്ടുപോകണമേ മേഘങ്ങളെ അതുപോലെ തന്നെ വൃക്ഷങ്ങളുള്ള കാടുകളിലേക്ക് താഴ്വരകളിലെ വെള്ളം ഒഴുകാനുള്ള പാസേജുകളിലേക്ക് ചെടികൾ മുളക്കുന്ന ഇടങ്ങളിലേക്ക് അങ്ങോട്ടൊക്കെ കൊടുക്കും

ഈ കാറ്റും ആ കാറ്റിൽ എന്തെല്ലാം ഹൈർ നീ വെച്ചിട്ടുണ്ടോ ആ ഹൈറുകളും എനിക്ക് തെരയണമേ വിടച്ചവനെ ഇതിന്റെ നിന്ന് എന്നെ നീ കാക്കേണമേ എന്നൊന്നും ആ ചെയ്യണം ാണ് ഇനാഥം ഇടിയുടെ ഇത് നിന്റെ ഇത് നിന്റെ വലിയ പാരമായ കുത്രത്തിന്റെ സൃഷ്ടി വൈഭവമാണ് ഞങ്ങൾ ഈ കാണുന്നത് ലാഹുവി നിനക്ക് സ്തുതി കൊടച്ചവനെ എന്ന് പറയണം ാണ് ഓരോ പ്രതിഭാസങ്ങൾക്കും ഓർക്കാനുള്ള അവസരങ്ങളുണ്ട് മഴ പെയ്യുമ്പോ മഴ പെയ്ത് തീരുമ്പോ ആറ്റടിക്കുമ്പോ മഴ കൂടുമ്പോ ഇടിമിന്നലുണ്ടാകുമ്പോ എല്ലാം പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തരികയാണ്